Hello മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സാറ്റർഡേ സൺഡേ സ്പെഷ്യൽ ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. സാറ്റർഡേയും സൺഡേയും സെയിം ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഇന്ന് ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീഡിയോ നാളെയാണ് കാണുന്നതെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. നിങ്ങൾ എന്നാണോ വീഡിയോ കാണുന്നത് അന്നാണെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ ഷെയർ ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യാം. താല്പര്യമുള്ള റീസെല്ലേഴ്സിനും ജോയിൻ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാവുകയുള്ളൂ. എല്ലാ ദിവസവും ഈവനിങ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അന്നത്തെ അപ്ഡേഷൻസ് ഫുള്ള്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതുവഴി ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റംസൊക്കെ കാണാവുന്നതും റേറ്റും കാണാവുന്നതാണ്. അപ്പം ഇവിടം തൊട്ട് റേറ്റ് പറഞ്ഞു പോകാം. ഇതിന് തൊട്ട് മുന്നേ കണ്ടതിൻ്റെ ഏതെങ്കിലും റേറ്റ് അറിയണമെങ്കിൽ ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടയ്ക്കാം കേട്ടോ. ഇത് 775 രൂപ മാത്രം വിലയുള്ള ഈ ബന്ധാനി കോട്ടൺ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരു 3 മാസം മുന്നെയൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമുക്കിപ്പോഴാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. സോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നതും അതുപോലെ തന്നെ 1199 പ്ലസ് 70 രൂപ കൊറിയർ ചാർജ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഇത് സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഒരു 10 പീസ് വീതം എല്ലാം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് എല്ലാ കളേഴ്സും. അതുകൊണ്ട് ബുക്ക് ചെയ്യാൻ നേരം തൊട്ട് മുന്നേ നിങ്ങൾ ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അവൈലബിൾ ആണെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അതുപോലെ തന്നെ വരുന്ന മെറ്റീരിയലാണ് വിചിത്രയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. വിചിത്രയിൽ നല്ല ഒരു കട്ട് വർക്ക് പോലത്തെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട് നമ്മുടെ ടോപ്പിൽ. നെക്സ്റ്റും അതുപോലെ തന്നെ റൊമാൻ സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നോക്കി പറഞ്ഞു തരാം. ഞാൻ റേറ്റ് കറക്റ്റായിട്ട് ഓർക്കുന്നില്ലാത്തത് കൊണ്ടാണ് കേട്ടോ പറയാനായിട്ടൊരു തപ്പൽ വന്നത്. ഒരുപാട് അപ്ഡേഷൻസ് വരുന്നത് കൊണ്ടേ. നെക്സ്റ്റും അതുപോലെ തന്നെ വിചിത്രയിൽ തന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് കേട്ടോ കൂടുതലും നമ്മൾ കൊടുത്തിട്ടുള്ളത്. രണ്ടും ഡാർക്ക് ഷെയ്ഡ്സാണ്. അപ്പം താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. കാരണം കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടിപൊളി വെറൈറ്റി കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടാനായിട്ടും കൂടെ മറക്കരുത്. ഇഷ്ടപ്പെടും എന്നെനിക്കറിയാം. കാരണം അത് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസാണ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോയിലായാലും ലോങ് വീഡിയോയിലായാലും നമ്മൾ മാക്സിമം അപ്ഡേഷൻസ്, നല്ല അപ്ഡേഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് ബുക്ക് ചെയ്ത് കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കൊക്കെ ഒന്ന് കഴിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് നെക്സ്റ്റ് ഐറ്റം നമുക്ക് എടുക്കണമെങ്കിൽ ഈ ഇരിക്കുന്ന സ്റ്റോക്കെല്ലാം തീർക്കണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്യുക. എവർ ടൈം നിങ്ങളൊരു കാര്യം ചെയ്യുക. റേറ്റ് അഫോർഡബിൾ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രീ ഷിപ്പിംഗ് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി 625-ന്റെ അപ്ഡേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ്. വെറും 625 രൂപ മാത്രമാണ് വില വരുന്നത്. ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. പ്രിൻറ്റഡ് കോട്ടണും എംബ്രോയ്ഡറി കോട്ടണും വരുന്നുണ്ട് ഇതിന്റെ അകത്ത്. ഇതിന്റെ വൈഡ് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് കുറച്ച് മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇതിന്റെ ഒരു 100-250 ടൈപ്പ് മെറ്റീരിയലിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. നാളെ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.